Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. ഇതൊരു പേ ചാനൽ അല്ലാത്തത് കാരണം സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഫ്രീ ആണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു ചാർജും ഈടാക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് കളത്രകാരഗ്രഹമായ ശുക്രനെ കൊണ്ടും കളത്രസ്ഥാനാധിപനായ ഗ്രഹത്തെ കൊണ്ടും എങ്ങനെയാണ് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അഥവാ ഭാര്യയായോ ഭർത്താവായോ വരാൻ പോകുന്നവരുടെയും ദിക്കുകൾ കണ്ടെത്തുന്നത് എന്ന് നോക്കാം. നമ്മൾ ജനിച്ച സമയത്ത് നമ്മുടെ ഗ്രഹനിലയിൽ ശുക്രൻ നിൽക്കുന്ന രാശി, ശുക്രൻ നവാംശവും ചെയ്തിരിക്കുന്ന രാശി, ശുക്രൻ്റെ ഏഴാം രാശി, ലഗ്നാൽ ഏഴാം ഭാവാധിപൻ്റെ രാശി, ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശി, ഏഴാം ഭാവാധിപൻ്റെ നവാംശക രാശി, ഇവയിൽ ഏതെങ്കിലും ഒരു രാശിയുടെ ദിക്കിൽ ജനിച്ചവരായിരിക്കും നമ്മുടെ ഭാര്യയോ ഭർത്താവോ അഥവാ നമുക്ക് വരാൻ പോകുന്ന ഭാര്യയോ ഭർത്താവോ. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് രാശികളുടെ ദിക്കുകൾ ഏതൊക്കെയാണെന്നും ഗ്രഹങ്ങളുടെ ദിക്കുകൾ ഏതൊക്കെയാണെന്നും അറിഞ്ഞിരിക്കണം. ആദ്യമായി രാശികളുടെ ദിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മേടം, ചിങ്ങം, ധനു എന്നീ മൂന്ന് രാശികളുടെ ദിക്ക് കിഴക്കാകുന്നു. ഇടവം, കന്നി, മകരം എന്നീ മൂന്ന് രാശികളുടെ ദിക്ക് തെക്കാകുന്നു. മിഥുനം, തുലാം, കുംഭം എന്നീ മൂന്ന് രാശികളുടെ ദിക്ക് പടിഞ്ഞാറാകുന്നു. കർക്കിടകം, വൃശ്ചികം, മീനം എന്നീ രാശികളുടെ ദിക്ക് വടക്കാകുന്നു. അടുത്തതായി ഗ്രഹങ്ങളുടെ ദിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദിത്യൻ്റെ ദിക്ക് കിഴക്കാകുന്നു. ശുക്രൻ്റെ ദിക്ക് തെക്ക് കിഴക്കാകുന്നു. ചൊവ്വയുടെ ദിക്ക് തെക്കാകുന്നു. രാഹുവിൻ്റെ ദിക്ക് തെക്ക് പടിഞ്ഞാറാകുന്നു. ശനിയുടെ ദിക്ക് പടിഞ്ഞാറാകുന്നു. ചന്ദ്രൻ്റെ ദിക്ക് വടക്ക് പടിഞ്ഞാറാകുന്നു. ബുധൻ്റെ ദിക്ക് വടക്കാകുന്നു. വ്യാഴത്തിൻ്റെ ദിക്ക് വടക്ക് കിഴക്കാകുന്നു. ഇനി ഇത് എങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഗ്രഹനില പരിശോധിക്കാം. ആദ്യം ഭർത്താവിൻ്റെ ഗ്രഹനില എടുക്കാം.
ഭർത്താവ് ജനിച്ചിരിക്കുന്നത് പത്ത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് രാവിലെ ഒമ്പത് നാൽപ്പത്തിരണ്ട് എ എമ്മിനാണ്. ജന്മസ്ഥലം പത്തനംതിട്ട ജില്ലയിലെ കോന്നിയാണ്. ജന്മനക്ഷത്രം പൂരം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദവും തിഥി ശുക്ലപക്ഷ ദശമിയും ആഴ്ച വ്യാഴാഴ്ചയും ജന്മലഗ്നം മിഥുനം രാശിയും കൂറ ചിങ്ങക്കൂറുമാകുന്നു. ഇനി ഗ്രഹനില നോക്കാം. മിഥുനലഗ്നത്തിൽ തന്നെ ഗുളികനും മൂന്നാം ഭാവമായ ചിങ്ങൻ രാശിയിൽ ചന്ദ്രനും അഞ്ചാം ഭാവമായ തുലാം രാശിയിൽ ഉച്ചത്തിൽ വക്രഗതിയിൽ ശനിയും അതിനോടൊപ്പം വക്രഗതിയിൽ ചൊവ്വായും ആറാം ഭാവമായ വൃശ്ചികൻ രാശിയിൽ കേതുവും ഏഴാം ഭാവമായ ധനുരാശിയിൽ വക്രഗതിയിൽ സ്വക്ഷേത്രത്തിലായി പഞ്ചമഹാപുരുഷയോഗമായ ഹംസയോഗത്തിൽ വ്യാഴവും പതിനൊന്നാം ഭാവമായ മേടൻ രാശിയിൽ ഉച്ചത്തിലായി ആദിത്യനും ബുധനും അതിനോടൊപ്പം മൗഢ്യത്തിലായി ശുക്രനും പന്ത്രണ്ടാം ഭാവമായ ഇടവൻ രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. ഇനി നവാംശക സ്ഥിതി പരിശോധിക്കാം. ലഗ്നം നവാംശകം ചെയ്തിരിക്കുന്നത് മീനൻ രാശിയിലാണ്. അവിടെ തന്നെ ശനിയും നവാംശകം ചെയ്തിരിക്കുന്നു. ഗുളികൻ്റെ നവാംശകം മേടവും ബുധൻ്റെയും രാഹുവിൻ്റെയും ഇടവവും ചൊവ്വായുടേത് മിഥുനവും ശുക്രൻ്റേത് ചിങ്ങവും ചന്ദ്രൻ്റെയും വ്യാഴത്തിൻ്റെയും കന്നിയും ആദിത്യൻ്റെയും കേതുവിൻ്റെയും വൃശ്ചികവുമാവുന്നു. മുമ്പ് പറഞ്ഞ വ്യവസ്ഥ പ്രകാരം ഭർത്താവിൻ്റെ ദിക്ക് ഏതാണെന്ന് നോക്കാം. ആദ്യത്തേത് ശുക്രൻ നിൽക്കുന്ന രാശി മേടവും മേടത്തിൻ്റെ ദിക്ക് കിഴക്കുമാകുന്നു. രണ്ടാമത്തേത് ശുക്രൻ നവാംശകം ചെയ്തിരിക്കുന്നത് ചിങ്ങൻ രാശിയിലും ചിങ്ങൻ രാശിയുടെ ദിക്ക് കിഴക്കുമാകുന്നു. മൂന്നാമത്തേത് ശുക്രൻ്റെ ഏഴാം രാശി തുലാമും തുലാം രാശിയുടെ ദിക്ക് പടിഞ്ഞാറുമാകുന്നു. നാലാമത്തേത് ഏഴാം ഭാവാധിപൻ്റെ രാശി. ഈ ഗ്രഹനിലയിൽ ഏഴാം ഭാവാധിപൻ വ്യാഴവും വ്യാഴം നിൽക്കുന്നത് സ്വക്ഷേത്രമായ ധനുരാശിയിലുമാകുന്നു. ധനുരാശിയുടെ ദിക്ക് കിഴക്കാകുന്നു. അഞ്ചാമത്തേത് ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശി. ഈ ഗ്രഹനിലയിൽ ഏഴാം ഭാവാധിപനായ വ്യാഴം നിൽക്കുന്നത് ധനുരാശിയിൽ തന്നെ ആകയാൽ ധനുരാശിയുടെ ദിക്ക് കിഴക്കാകുന്നു. ആറാമത്തേത് ഏഴാം ഭാവാധിപൻ്റെ നവാംശക രാശി. ഏഴാം ഭാവാധിപനായ വ്യാഴം നവാംശകം ചെയ്തിരിക്കുന്നത് കന്നിരാശിയിലാകയാൽ കന്നിരാശിയുടെ ദിക്ക് തെക്കാകുന്നു.
അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹനില പ്രകാരം ഈ പുരുഷൻ്റെ വിവാഹം കോന്നി എന്ന സ്ഥലത്തിന് കിഴക്കായിട്ടോ പടിഞ്ഞാറായിട്ടോ തെക്കായിട്ടോ ഉള്ളൊരു സ്ത്രീയുമായി നടക്കണം. ഈ പുരുഷൻ വിവാഹം ചെയ്തിരിക്കുന്നത് കോന്നിക്ക് പടിഞ്ഞാറായി വരുന്ന പന്തളം എന്ന സ്ഥലത്തുള്ള ഒരു സ്ത്രീയെയാണ്. ഇനി ഭാര്യയുടെ ഗ്രഹനില പരിശോധിക്കാം. ഭാര്യയുടെ ജനനത്തീയതി പതിനൊന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ജനനസമയം രാവിലെ എട്ട് ഏഴ് എ എമ്മിനാണ്. പത്തനംതിട്ട ജില്ലയിലെ പന്തളം എന്ന സ്ഥലത്താണ് ജനിച്ചിരിക്കുന്നത്. ജന്മനക്ഷത്രം ഉത്തര നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദവും ഞായറാഴ്ച ദിവസവും കൃഷ്ണപക്ഷ പ്രഥമ തിഥിയും വൃശ്ചിക ലഗ്നവും കന്നിക്കൂറുമാകുന്നു. ഇനി നമുക്ക് സ്ത്രീയുടെ ഗ്രഹനില പരിശോധിക്കാം. സ്ത്രീ ജനിച്ചിരിക്കുന്നത് വൃശ്ചിക ലഗ്നത്തിലാണ്. രണ്ടാം ഭാവമായ ധനുരാശിയിൽ ശനിയും മൂന്നാം ഭാവമായ മകരൻ രാശിയിൽ ലഗ്നാധിപനായ ചൊവ്വ ഉച്ചത്തിലും അതിൻ്റെ കൂടെ ശുക്രനും രാഹുവും യോഗം ചെയ്യുകയും നാലാം ഭാവമായ മേടൻ രാശിയിൽ സൂര്യനും അതിനോടൊപ്പം ബുധൻ മൗഢ്യത്തിലും അഷ്ടമരാശിയായ മിഥുനൻ രാശിയിൽ വ്യാഴവും ഒമ്പതാം ഭാവമായ കർക്കിടകൻ രാശിയിൽ കേതുവും പതിനൊന്നാം ഭാവമായ കന്നിരാശിയിൽ ചന്ദ്രനും പന്ത്രണ്ടാം ഭാവമായ തുലാം രാശിയിൽ ഗുളികനും സ്ഥിതി ചെയ്യുന്നു. അടുത്തത് ലഗ്നം നവാംശം ചെയ്തിരിക്കുന്നത് ചിങ്ങൻ രാശിയിലും വ്യാഴവും ശനിയും ധനുരാശിയിലും ചന്ദ്രനും കേതുവും മകരൻ രാശിയിലും കുംഭൻ രാശിയിൽ ചൊവ്വയും മേടൻ രാശിയിൽ ബുധനും ശുക്രനും ഗുളികനും മിഥുനൻ രാശിയിൽ ആദിത്യനും കർക്കിടകൻ രാശിയിൽ രാഹുവും നവാംശം ചെയ്തിരിക്കുന്നു. മുമ്പ് പറഞ്ഞ വ്യവസ്ഥ പ്രകാരം സ്ത്രീയുടെ ഗ്രഹനിലയിൽ ശുക്രൻ നിൽക്കുന്ന രാശി മകരൻ രാശിയും മകരൻ രാശിയുടെ ദിക്ക് തെക്കും ശുക്രൻ നവാംശകം ചെയ്തിരിക്കുന്നത് മേടത്തിലും മേടൻ രാശിയുടെ ദിക്ക് കിഴക്കും ശുക്രൻ്റെ ഏഴാം രാശി കർക്കിടകവും കർക്കിടകത്തിൻ്റെ ദിക്ക് വടക്കും ലഗ്നാൽ ഏഴാം ഭാവാധിപൻ ശുക്രനും ശുക്രൻ്റെ ദിക്ക് തെക്ക് കിഴക്കും ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശി മകരവും മകരത്തിൻ്റെ രാശി തെക്കും ഏഴാം ഭാവാധിപനായ ശുക്രൻ്റെ നവാംശക രാശി മേടവും മേടത്തിൻ്റെ ദിക്ക് കിഴക്കുമാകുന്നു. ഇപ്രകാരം ഈ സ്ത്രീയുടെ വിവാഹം പന്തളം എന്ന സ്ഥലത്തിന് തെക്ക്, കിഴക്ക്, വടക്ക്, തെക്ക് കിഴക്ക് എന്നീ ദിക്കുകളിൽ ഏതെങ്കിലും ഒരു ദിക്കിൽ നിന്നുമായിരിക്കണം. ഈ സ്ത്രീയുടെ വിവാഹം നടന്നിരിക്കുന്നത് പന്തളമെന്ന സ്ഥലത്തിന് കിഴക്ക് ഭാഗത്തായിട്ടുള്ള കോന്നി എന്ന സ്ഥലത്തു നിന്നുമുള്ള ഒരു പുരുഷനുമായിട്ടാണ്.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനില എടുത്ത് പരിശോധിക്കുക. നിങ്ങളുടെ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ ദിക്കുകൾ പ്രകാരമാണോ എന്ന് പരീക്ഷിച്ചറിയുക. ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.